ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സമയം 6:15. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ ഇതാ കറി വെക്കുകയാണ്. വെണ്ടയ്ക്ക മപ്പാസാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 2 വലിയുള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുകയാണ്. ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഓരോന്നോരോന്നായിട്ട് വിട്ട് വിട്ട് വരുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇങ്ങനൊരു വെണ്ടയ്ക്ക മപ്പാസ് ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് ഇത് വെക്കുന്നത്. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോഴിതാ നമ്മുടെ വെണ്ടയ്ക്കയും ഉള്ളിയും എല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 തക്കാളി ചേർത്ത് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ പുളി ഇടേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ ഒരു തക്കാളി ഇടുകയാണെങ്കിൽ കുറച്ച് പിഴിപുളി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ പുളി മാത്രം മതിയെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ആയി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എരിവൊന്നും അധികം വേണ്ട, നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്നതുകൊണ്ട് അധികം എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അത് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് നന്നായിട്ടിത് വേവിച്ചെടുക്കാം. ഇനി ഇത് ഇവിടെ കിടന്ന് നന്നായിട്ട് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരണ്ടി അതിൻ്റെ പാലെടുക്കണം. ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് ഇവിടെ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അത്രയും എടുക്കുക. കുറച്ചാണെങ്കിൽ കുറച്ചും ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിക്ക് ഇത്തിരി ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ ഞാൻ എടുത്തിട്ടില്ല. ഒറ്റ ഒരു പ്രാവശ്യം പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറു തീയിലിട്ടിട്ട് നന്നായിട്ട് ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് വെന്ത് സെറ്റായി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പം ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു രീതിയിലും വെക്കാം, തേങ്ങ വറുത്തരച്ച് അങ്ങനെ ഒരു രീതിയിലും വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങയൊന്നും ഇടാണ്ട് മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയും വെക്കാം. ഇങ്ങനെ വെണ്ടയ്ക്ക എല്ലാ രീതിയിലും നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിലാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും തേങ്ങയെല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വെണ്ടയ്ക്ക അധികം ആർക്കും ഇഷ്ടമാവില്ല, കുട്ടികൾക്കൊന്നും അങ്ങനെ ഇഷ്ടമാവില്ല. ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അധികം കുട്ടികൾക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. പിന്നെ വെണ്ടയ്ക്ക എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിനും ഒരുപാട് ഗുണങ്ങളുള്ളൊരു പച്ചക്കറിയാണ്. അപ്പോൾ നമ്മുടെ കറിയെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ ചായ വെച്ചു. ചായയെല്ലാം കുടിച്ചതിന് ശേഷം പിന്നെ ഇതാ കൂർക്ക മെഴുക്കുവരട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂർക്കയെല്ലാം ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ചീഞ്ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ വെളുത്തുള്ളിയും കുറച്ച് ചെറിയുള്ളിയും കൂടി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇവിടെ പാലക്കാടൊക്കെ ഇപ്പോൾ കൂർക്ക സീസണാണ്, ഒരുപാടുണ്ട്. കഴിഞ്ഞ് വരിക കേട്ടോ. ഞാൻ 2 പ്രാവശ്യമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഒരു 2 മാസം മുമ്പേ വാങ്ങിയതാണ്. അതിലൊക്കെ മുള വന്നു. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കൂർക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ നമുക്ക് പച്ചമണം മാറുന്നത് വരെ ആ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇത് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നാക്കി വെച്ച കൂർക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂർക്ക എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ അത് നന്നാക്കാനാണ് കുറച്ച് പണി. ഇപ്പം നന്നാക്കുന്ന പുതിയ രീതികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വെള്ളത്തിലിട്ട് അങ്ങനെ ചിരണ്ടിയെടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തലേന്ന് തന്നെ എല്ലാം വൃത്തിയാക്കി വെക്കാറുണ്ട്. ഇന്ന് രാവിലെയാണ് ഇതൊക്കെ സെറ്റാക്കി എടുത്തത്. അപ്പം ആ മസാലപ്പൊടിയിലേക്ക് ഇതാ കൂർക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റി വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അടുപ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറേ നേരം വെക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഇതാ അതവിടെ സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഇതാ ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ തിളച്ചു, അരിയൊക്കെ ഇട്ടിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് രാവിലെ ദോശയും ചട്നിയാണ്, തേങ്ങാ ചട്നിയാണ്. അപ്പോൾ ഞാൻ തേങ്ങയെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചട്ടിയിൽ എണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു, ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂത്ത് വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും ചെറിയുള്ളിയും ഇഞ്ചിയും കൂടിയാണ് ഞാൻ അരച്ച് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതാ തേങ്ങാ ചട്നി റെഡിയാക്കി എടുക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും തക്കാളി ചട്നി അല്ലെങ്കിൽ മല്ലിയില ചട്നി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇന്നിപ്പം തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളി ചട്നിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അല്ലെങ്കിൽ 2 ചട്നിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇപ്പോൾ ഒരെണ്ണം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അപ്പോൾ ഇതാ ചട്നിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ സെറ്റായിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ചട്നി ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ചട്നി അധികം തിളയ്ക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. തിളയ്ക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇളക്കിയിട്ട് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നമ്മുടെ ചട്നിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ കട്ടിയിലുണ്ടാക്കും, ഇവിടെ എല്ലാവർക്കും ലൂസായിട്ടാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കണം. സമയം 8 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ് റെഡി ആയിട്ടുണ്ട്, കൂർക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്, ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ വരികയാണെങ്കിൽ വാങ്ങിയിട്ട് വറക്കണം എന്നുണ്ട്. വരുമോ എന്നറിയില്ല. പിന്നെ ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ അതും കൂടി സെറ്റാവും. പിന്നെ ഇതാ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അടുപ്പിൽ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ദോശ ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ദോശയാകുമ്പോൾ ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. ഉണ്ടാക്കി ഉണ്ടാക്കി അപ്പപ്പം കഴിക്കുന്നതാണല്ലോ ടേസ്റ്റ്. അപ്പോൾ അതാ ദോശയൊക്കെ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഒരു വിശേഷം, ഞങ്ങളുടെ ലൂക്കിക്ക് 2 കുഞ്ഞുങ്ങളുണ്ടായി. അപ്പോൾ ഇതാ 2 പെൺകുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതേ പുള്ളിയുള്ളതിനെ വേറെ പിള്ളേർ ചോദിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ അതിനെ കൊണ്ടുപോകും കേട്ടോ. പിന്നെ കറുപ്പ് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇതാ ദോശയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പും ഗ്യാസും എല്ലാം ഒന്ന് തുടച്ചെടുക്കുകയാണ്. നല്ല പൊടിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴുകി കൗണ്ടർ ടോപ്പ് തുടച്ചു. സിങ്കെല്ലാം നല്ല സോപ്പും ലോഷനൊക്കെ ഇട്ടിട്ട് അതും കഴുകി എടുത്തിട്ടുണ്ട്. അടുക്കള ഒരുവിധം ഒന്ന് നീറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതെല്ലാം ചെയ്തതിന് ശേഷം ദോശയും ചട്നിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി കഴിച്ചു. ആ പണിയൊക്കെ കഴിഞ്ഞു. വീടിൻ്റെ ഉള്ളൊക്കെ അടിച്ച് വാരി, അടുക്കള അടിച്ച് വാരി. അപ്പോൾ കുറച്ച് അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തു. ഇനിയിപ്പം പുറത്ത് മുറ്റമൊന്ന് അടിച്ച് വാരണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഫ്രണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട്, നല്ല പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പം അധികം ചപ്പൊന്നുമില്ല, ഒന്ന് അടിച്ചിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രണ്ടിലിതാ ഒരു മാവുണ്ട്, അതിന് വെള്ളം ഒഴിക്കുകയാണ്. ഒരു ചാമ്പ നട്ടിട്ടുണ്ട്, പിന്നെ 2 മാവും തൈയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പം ഇന്ന് രാവിലെ അത് ഓർമ്മയോടെ ഒഴിക്കുകയാണ് കേട്ടോ. എന്നും അങ്ങനെ ഒഴിക്കാറുണ്ട്. പിന്നെ ഇതാ കുറച്ച് ചെടിയൊക്കെ നട്ടിട്ടുണ്ട്, പുതിയ പുതിയ ചെടികളാണ്. അപ്പോൾ അതിലും കുറച്ച് വെള്ളം ഒഴിച്ചു. ഞാൻ ഇന്നലെ വൈകുന്നേരം ഒന്നിനും ഒഴിച്ചിട്ടില്ല, അപ്പോൾ രാവിലെ ഒഴിച്ചു. രാവിലെ ഒഴിക്കുകയാണെങ്കിൽ വൈകുന്നേരം ഒഴിക്കണ്ടല്ലോ. അപ്പോൾ ഇതാ അതിനൊക്കെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു. പിന്നെ ഇതവിടെ നല്ല ചന്തമുള്ളൊരു ചെമ്പരത്തി ഉണ്ട്. ഇത് മലമ്പുഴ ഡാമിലുള്ള ഒരു ചേച്ചി തന്നതാണ് കേട്ടോ. ഡാമിലുള്ള ചെമ്പരത്തിയാണ്. ഞാനൊരു ചെറിയ പീസ് നട്ടതാണ്, അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടി കുറച്ച് വെള്ളം ഒഴിച്ചു.
പിന്നെ ഇതാ അവിടെ ഒരു മുരിങ്ങ കൊമ്പ് നട്ടിട്ടുണ്ട്, അത് മുളച്ച് വന്നിട്ടുണ്ട്, അതിനും കൂടി വെള്ളമൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിവിടെ കുറച്ച് വഴുതനങ്ങ നട്ടിട്ടുണ്ട്, അതിലൊക്കെ കായായിട്ടുണ്ട്, നിറയെ പൂവുമുണ്ട്. ഇത് കണ്ടോ, പച്ച വയലറ്റ് ഒക്കെ ഉണ്ട്. ഇത് നീളമുള്ള പച്ചമുളകാണ് കേട്ടോ. ഇത് ഇതിനും വലുതാവും. അപ്പോൾ എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നീളമുള്ള പച്ചമുളക്. പിന്നെ വഴുതനങ്ങ 2-3 വെറൈറ്റി ഉണ്ട്, എല്ലാം നന്നായിട്ട് തന്നെ പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ വയലറ്റ് വഴുതനങ്ങയുണ്ട്, അതിനൊക്കെ വെള്ളമൊഴിച്ചു. അല്ലെങ്കിൽ ഞാനിതിനൊക്കെ വൈകുന്നേരങ്ങളിൽ വെള്ളമൊഴിക്കാറുണ്ട്. അപ്പം അതിനൊക്കെ വെള്ളമൊഴിച്ചു. പിന്നെ ഇവിടെ ഒരു കറിവേപ്പിലയുണ്ട്, അതിനും കൂടി വെള്ളമൊഴിച്ചിട്ടുണ്ട്. അങ്ങനെ ആ പണിയെല്ലാം കഴിഞ്ഞു. ബേക്ക് വശത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പാത്രങ്ങളൊക്കെ ഒതുക്കി വെച്ചു. അവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാത്തിലും വെള്ളമൊഴിച്ചു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.